Welcome back to House of Football. Argentina one Colombia nil. പ്രത്യേകിച്ച് അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ല. റെക്കോർഡ് ബ്രേക്കിംഗ് പതിനാറാമത്തെ തവണ അർജന്റീന കോപ്പ അമേരിക്ക സ്വന്തമാക്കിയിരിക്കുകയാണ്. മെസ്സിക്കും സംഘത്തിനും മറ്റൊരു പൊൻതൂവൽ കൂടി. അങ്ങനെ മൂന്നാമത്തെ ടൂർണമെൻറ്റാണ്, ഹാട്രിക് ടൂർണമെൻറ്റ് വിജയങ്ങളാണ് ഇപ്പോൾ അർജന്റീനയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചത്. ഇപ്പോൾ എന്തായാലും കളിയിലേക്ക് വരികയാണെങ്കിൽ വളരെ ടൈറ്റായിട്ടുള്ളൊരു കളിയായിരുന്നു എന്ന് തന്നെ പറയാം. തൊണ്ണൂറ് മിനിറ്റും ശരിക്കും പറഞ്ഞാൽ ഓവറോൾ നോക്കിക്കഴിഞ്ഞാൽ കൊളംബിയയാണ് നന്നായിട്ട് കളിച്ചത്. ഇപ്പോൾ കളി തുടങ്ങിയപ്പോൾ തന്നെ നല്ല ഹൈ ടെമ്പോയിലാണ് കളി സ്റ്റാർട്ട് ചെയ്തത്. ഫസ്റ്റ് മിനിറ്റിൽ തന്നെ അർജന്റീനയ്ക്ക് ഒരു ചാൻസ് കിട്ടി, പക്ഷെ അവർ മുതലാക്കിയില്ല. അതിനുശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊളംബിയ അടിപൊളി കളിയായിരുന്നു. കൊളംബിയ നല്ല ഹൈ പ്രസ് ചെയ്യുന്നു. അർജന്റീന ശരിക്കും പറഞ്ഞാൽ സഫോക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കൊളംബിയ. അപ്പോൾ അങ്ങനെ കൊളംബിയ എന്തെങ്കിലുമൊക്കെ ചെയ്യും എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നൊരു സമയമാണ്. അത് മാത്രമല്ല കൊളംബിയക്ക് ചാൻസുകളും കിട്ടുന്നുണ്ടായിരുന്നു. അവരുടെ കൊർഡോബ അടിച്ചത് പറഞ്ഞ പോസ്റ്റിനെ സൈഡിൽ കൊണ്ടുപോയി. അതുപോലെ അവർ ഒത്തിരി ലോങ് ഷോട്ടൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. They were getting close. അപ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ അർജന്റീനയുടെ കയ്യിൽ നിന്ന് പോകുന്നുള്ള സമയത്ത് അർജന്റീന സ്ഥിരം ചെയ്യുന്ന ഒരു പരിപാടി ഉണ്ട്, അവർ കളി അങ്ങ് സ്ലോ ആക്കും. അപ്പോൾ എന്ന് പറയുന്ന പോലെ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും അർജന്റീന അവർക്ക് ആ ഒരു സംഭവം അറിയാം, അവർക്ക് ഇത്രയും നാളെ ടൂർണമെൻറ്റ് കളിച്ചതിൻ്റെ ആ എക്സ്പീരിയൻസ് അവർക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പതിനഞ്ച് മിനിറ്റിന് ശേഷം പിന്നെ പതുക്കെ അവർ കളി സ്ലോ ആക്കി, കളിയിൽ കുറേ ബ്രേക്കുകളൊക്കെ വന്നു. അപ്പോൾ അങ്ങനെ മൊമെൻറ്റം കൊളംബിയക്ക് ഉണ്ടായിരുന്ന മൊമെൻറ്റം ബ്രേക്ക് ചെയ്യുക എന്നുള്ളതായിരുന്നു അർജന്റീനയുടെ പ്ലാൻ. അപ്പോൾ അത് കംപ്ലീറ്റ്ലി വർക്കൗട്ടായി. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് ഹാഫ് അവസാനിച്ച് സെക്കൻഡ് ഹാഫിലേക്ക് വന്നപ്പോഴാണെങ്കിലും ബെറ്റർ ടീമായിട്ട് തോന്നിക്കൊണ്ടിരുന്നത് കൊളംബിയയാണ്. അതിൻ്റെ ഇടയ്ക്ക് മെസ്സി ഇഞ്ചേർഡായിട്ട് കയറിപ്പോയി. അപ്പോൾ അർജന്റീന പരിങ്ങലിലാവും എന്നാണ് വിചാരിച്ചത്. പക്ഷേ അങ്ങനെയൊന്നും സംഭവിച്ചില്ല. അർജന്റീന ഡിഫെൻസീവ്ലി നന്നായിട്ട് തന്നെ പിടിച്ചു നിന്നു. അവരുടെ രണ്ട് സെൻറ്റർ ബാക്സും റൊമേറോ ആണെങ്കിലും ലിച്ച ആണെങ്കിലും നല്ല രീതിയിലാണ് ഡിഫെൻഡ് ചെയ്ത് നിന്നത്. പിന്നെ മെൻഷൻ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊളംബിയക്ക് ഇഷ്ടം പോലെ സെറ്റ് പീസ് ഓപ്പർച്യൂണിറ്റികൾ ഉണ്ടായിരുന്നു. നമ്മൾ ഇന്നലെ വീഡിയോയിൽ മെൻഷൻ ചെയ്ത കാര്യമാണ്, സെറ്റ് പീസിലാണ് അവർ ഭയങ്കര പുലികളാണ്. അത് നല്ല രീതിയിൽ അർജന്റീന ഡിഫെൻഡ് ചെയ്തു എന്നുള്ളതാണ്. ഒന്ന് രണ്ട് ഓപ്പർച്യൂണിറ്റികൾ കൊളംബിയക്ക് ഉണ്ടായെന്ന് നിന്നാൽ പോലും പക്ഷേ അത് അവർക്ക് മുതലെടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ അങ്ങനെ കളിയുടെ അവസാനമൊക്കെ ആയപ്പോഴേക്കും കൊളംബിയ പ്ലേയേഴ്സിൻ്റെയൊക്കെ എനർജി പോയി തുടങ്ങി. അവർ ഒത്തിരി വൈകിയാണ് സബ്സ്റ്റിറ്റ്യൂഷനുകളൊക്കെ നടത്തിയത്. കാരണം അവരുടെ ഫസ്റ്റ് ടീമിലുള്ള ക്വാളിറ്റി അവരുടെ ബെഞ്ചിലില്ല. നമ്മൾ ഇന്നലെ മെൻഷൻ ചെയ്തതാണ്, ഈ അർജന്റീനയും കൊളംബിയയും തമ്മിലുള്ള ക്വാളിറ്റിയുടെ അന്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭീകരമാണ്. അവരുടെ ഫസ്റ്റ് ടീം നന്നായിട്ട് കളിക്കുന്നുണ്ട്. അത്രയും പ്രശസ്തരല്ലാത്ത താരങ്ങളെയൊക്കെ വെച്ചിട്ടാണെങ്കിൽ അവർ ഫസ്റ്റ് ടീം നന്നായിട്ട് കളിക്കുന്നുണ്ട്. പക്ഷേ സബ്സ്റ്റിറ്റ്യൂഷനുകൾ വന്നേ പിന്നെയാണ് അവരുടെ കളി കംപ്ലീറ്റ്ലി അവരുടെ കയ്യിൽ നിന്ന് പോയത്. പിന്നീട് ഉണ്ടായിരുന്ന ആ ഒരു എക്സ്ട്രാ ടൈമിൽ ശരിക്കും പറഞ്ഞാൽ അർജന്റീന നന്നായിട്ട് തന്നെ കളിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അവർക്ക് നിക്കോയ്ക്ക് നല്ലൊരു ചാൻസ് കിട്ടി, അത് നേരെ ഗോളിക്ക് തന്നെയാണ് കിട്ടിയത്. അതിനുശേഷമാണല്ലോ പിന്നെ ഓപ്പർച്യൂണിറ്റികൾ വന്നു തുടങ്ങി. പിന്നെ അവസാനം ലൗട്ടൂറോനെ ഇറക്കിയത് ഈ പറയുന്ന പോലെ എക്സ്ട്രാ ടൈമിലായിരുന്നു. അങ്ങനെ ലൗട്ടൂറോ വന്നു, ആ ഒരു വിന്നിങ് ഗോൾ നേടി. ഈ കോപ്പ അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ചത് ലൗട്ടൂറോയാണ്. ഒത്തിരി ചീത്തപ്പേര് കേട്ടോണ്ടിരുന്ന ഒരു മനുഷ്യനാണ്. പക്ഷേ ഈ കോപ്പ അമേരിക്കയിലെ സ്റ്റാറായിട്ട് മാറാൻ, അതുപോലെ ഫൈനലിലെ വിന്നിങ് ഗോൾ അടിക്കാനും ലൗട്ടോറോയ്ക്ക് സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ സബ്സ്റ്റിറ്റ്യൂഷനുകളാണ് കളിയെ മാറ്റിമറിച്ചതെന്ന് പറയാം. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രി യൂറോ കപ്പ് കണ്ട് കിടക്കാൻ നേരത്ത് സെക്കൻഡ് ഹാഫ് മാത്രം കാണാമെന്നുള്ളൊരു ഐഡിയയിലാണ് കിടന്നത്. പക്ഷേ രാവിലെ എണീറ്റപ്പോൾ കളി തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. മിക്കവർക്കും സംഭവിച്ചൊരു കാര്യം അതായിരിക്കാം. കളി ഒത്തിരി വൈകിയാണ് തുടങ്ങിയത്. ആറ് അമ്പതൊക്കെ ആയപ്പോഴാണ് ഇന്ത്യൻ ടൈം കളി സ്റ്റാർട്ട് ചെയ്തത്. അതുകൊണ്ട് ഒന്നര മണിക്കൂറോളം വൈകിയിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യം നമ്മൾ ഇന്നലത്തെ വീഡിയോ ചെറുതായിട്ട് മെൻഷൻ ചെയ്തിരുന്നു. കൊളംബിയ ഫാൻസ് ഈ പറയുന്ന പോലെ ഒത്തിരി പ്രശ്നക്കാരാണ്. അവർ ഇന്നത്തെ മത്സരത്തിലാണെങ്കിലും പ്രശ്നം ഉണ്ടാക്കി അവർ സ്റ്റേഡിയത്തിലേക്ക് ഇടിച്ചു കയറാൻ നോക്കി. കഴിഞ്ഞ യൂറോ അല്ലെങ്കിൽ ഇംഗ്ലണ്ടിൽ നടന്ന യൂറോയ്ക്ക് ഉണ്ടായ അതേ സെയിം ഇൻസിഡൻ്റ് ആയിരുന്നു. അവർ കുറേ പേര് ഇടിച്ചു കയറാൻ നോക്കി. അപ്പോൾ അങ്ങനെ കളി ഒത്തിരി ഡിലേ ആയി, ഒന്നര മണിക്കൂറോളം അവിടെ ഡിലേ ആയി. അതിനുശേഷം പിന്നെ ഹാഫ് ടൈമൊക്കെ ആയപ്പോൾ ഷക്കീറയുടെ ഡാൻസും ഉണ്ടായി. അങ്ങനെ പത്തിരുപത് മിനിറ്റ് അവിടെയും ഡിലേ ഒക്കെ വന്നു. അപ്പോൾ അങ്ങനെ ഒത്തിരി ഡിലേകളൊക്കെ ഉണ്ടായ ഒരു മത്സരമാണ്. അപ്പോൾ തീർച്ചയായും സ്കലോണിയും സംഘവും ജൈത്രയാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. The most effective team in world football. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ള കാര്യം കമൻ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.